ഹലോ ഗയ്സ്, ചിറ്റരത്ത ചെടി അതിന്റെ പൂർണ്ണ രൂപമാണ് കേട്ടോ കാണുന്നത്. ഇതൊരു ഔഷധമാണ്. ഇത് ഗൈസ് രസ്ന രസ്നപ്പൊടി ഉണ്ടാക്കുന്ന സാധനമാണ് കേട്ടോ. അതിന്റെ കായാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊരു മരുന്നാണ്. ഇതിന്റെ വിത്ത് ഇതിൽ നിന്ന് ഇങ്ങനെ മുളച്ച് വരില്ല കേട്ടോ. രാസ്ന എന്ന് പറഞ്ഞ കുഞ്ഞുങ്ങളെ തലയിലൊക്കെ ഇടുന്ന പറഞ്ഞത്. അപ്പോൾ ഇതിന്റെ ചെടിയാണ്. നമ്മളിത് കർഡമോമാണ് എന്ന് പറഞ്ഞിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഓര് നമ്മളൊക്കെ പറ്റിച്ചതാണ്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ കർഡമോമല്ല, ഇതിന്റെ പേര് ചിറ്റരത്ത എന്നാണ്.